അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തുക്സിറുൽ കലാമാ ബിഗൈരി ദിക്രില്ലാഹ് ഫഇന്ന കസറത്തൽ കലാമി ബിഗൈരി ദിക്രില്ലാഹ് തൂരിസു ഖസ്വത്തൽ ഖൽബ്. അള്ളാഹുവേ, അള്ളാഹുവിനെ മറന്നുപോയാൽ, അനാവശ്യമായ സംസാരങ്ങൾ മാത്രം നമ്മുടെ നാവിൽ കടന്നുകൂടിയാൽ, ഒരു സാധുവായ മനുഷ്യന്റെ പച്ചമാംസം തിന്നാൽ, ഒരു മനുഷ്യനെ കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ, ഒരു മനുഷ്യനെ കളിയാക്കിയ, അള്ളാഹുവിന് നിരക്കാത്ത കാര്യങ്ങൾ നാവ് കൊണ്ട് പറഞ്ഞ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, അവന്റെ ഹൃദയത്തിലതാ കറുപ്പ് വരികയാണ്, അവന്റെ ഹൃദയമതാ കറുത്തു പോവുകയാ, അവന്റെ ഹൃദയമതാ കാഠിന്യത്തിലേക്ക് വീണു പോവുകയാ എന്നാദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അവന്റെ ഹൃദയം കറുത്തു പോകും, പിന്നെ അവന്റെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ വെളിച്ചം കടന്നു വരില്ല. അവൻ എന്തു പറഞ്ഞാലും അതിനെ നിരസിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ വാചകം എന്താ? വഅന്ന അബ്അദന്നാസി മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് വിദൂരമായവൻ ആരാ? അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടാത്തത് ഏതു പെണ്ണിനാ? അള്ളാഹുവിന്റെ ബറക്കത്ത് കിട്ടാത്തത് ഏത് ഭവനത്തിലാ? അള്ളാഹുവിനെ മറന്നുപോയാൽ ഒരു സുബ്ഹാനല്ലാഹ് പറയാത്ത വീടുണ്ടോ? ഒരു സുബ്ഹാനല്ലാഹ് പറയാത്ത വീടുണ്ടോ? ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല പറയാത്ത വീടുണ്ടോ? അള്ളാഹുവേ, ആ മനുഷ്യൻ ഒരുപാട് അള്ളാഹുവിൽ നിന്ന് വിദൂരത്താ. അൽ ഖൽബുൽ ഖാസി, ആ മനുഷ്യൻ ഹൃദയം കറുത്തുപോയവനാ. ആ മനുഷ്യന്റെ ഹൃദയം കറുത്തുപോയി മാത്രമല്ല, അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും അവൻ ഒരുപാട് വിദൂരത്താണെന്ന് ആദരവായി പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.